നമസ്കാരം. ഞാനിന്നിപ്പോൾ ഇവിടെ വളരെ സങ്കടപ്പെട്ടൊരു വാർത്ത പറയാൻ വേണ്ടി വന്നതാണ്. കാരണം നിങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, മിനിഞ്ഞാന്ന് വാഹനാപകടത്തിൽ രണ്ട് ഫുട്ബോൾ പ്ലേയേഴ്സ് മരിച്ചത്. എന്താ പറയുക, വളരെ വളരെ വേദന ഉള്ള വാർത്തയാണ് രാവിലെ തന്നെ കേട്ടത്. കാരണം ഒരു കോ നമ്മളൊരു കൂട്ടുകാരനെ ഒരു കോച്ച് വിളിച്ച് പറഞ്ഞാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് അധികം പറയാനുള്ള കാരണം, ഈ രണ്ട് കുട്ടികളും ഞങ്ങൾക്കെതിരെ, ഞാൻ എസ് എൻ കോളേജ് ഫുട്ബോൾ ടീമിൻ്റെ കോച്ചാണ്. അപ്പോൾ ഞങ്ങൾക്കെതിരെ ഈ രണ്ട് കുട്ടികളും വിക്ടോറിയ കോളേജിന് വേണ്ടിയിട്ട് ഈ ഈ കൊല്ലം ഒരു രണ്ട് ഒരു മാസം മുന്നേ സീസൺ ഫുട്ബോളിൽ കളിച്ചിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ അവരോട് രണ്ട് ഒന്നിന് തോറ്റു. ആ രണ്ട് ഒന്നിന് ഞങ്ങൾ തോറ്റ കളി ഈ രണ്ട് പ്ലെയേഴ്സും ഒരു രക്ഷ, ഈ രണ്ട് പ്ലെയേഴ്സ് എന്ന് മാത്രമല്ല ആ ടീം മുഴുവനായിട്ട് ഗംഭീര കളി കളിച്ചിരുന്നു. ഇതിൽ ആ ഗോൾ കീപ്പർ അവർ പ്രത്യേകം പറയാനുള്ള കാരണം, മുഫസ്സിർ എന്ന് പറഞ്ഞ പ്ലെയർ, ആ ഒരൊറ്റ ഗോൾ കീപ്പറാണ് ആ ടീമിനെ, വിക്ടോറിയ കോളേജിനെ ഇന്ന് ഇന്റർസോൺ ക്വാ ഇന്നല്ല ഈ കൊല്ലം ഇന്റർസോൺ ക്വാളിഫൈ ചെയ്യാൻ കാരണം ആ ഒരൊറ്റ ഗോൾ കീപ്പറാണ്. അതേപോലെ തന്നെ ഈ സഫീൽ പറഞ്ഞത് നല്ല ഗംഭീര പ്ലെയറാണ്. പക്ഷേ ഈ മുഫസ്സിർ ടീമിന് വേണ്ടി എത്ര അധികം ഞങ്ങൾ രണ്ട് ഗോളിന് തോറ്റ് നിന്നിട്ട് second half forty five minutes അതിഗംഭീരമായ അറ്റാക്ക് ആയിരുന്നു. പക്ഷേ ഞങ്ങളാകെ തോറ്റത് ആ ഒരൊറ്റ ഗോൾ കീപ്പറെ മുന്നിലാണ്. അവൻ അന്ന് നടത്തിയ സേവുകൾ എത്രണ്ണാന്ന് കളി കണ്ട ആളുകൾക്കറിയാം. അത് കാരണം ഞാൻ ആ കളി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്ലേയേഴ്സിനോട് പറഞ്ഞു, അടുത്ത കളി നമുക്ക് ആ ഗോൾ കീപ്പറെ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരണം. പക്ഷെ എന്താ പറയുക, അവൻ അതേപോലെ തന്നെ പട്ടാമ്പിനോടും ഗംഭീര പെർഫോമൻസ് കാഴ്ച വെച്ചു. അതേപോലെ സഫീർ രണ്ട് നല്ല പ്ലേയേഴ്സാണ്. ആ ടീമായിട്ട് ആ ടീം തന്നെ നന്നായി കളിച്ചിരുന്നു. ഇന്റർസോണിൽ നന്നായി കളിച്ചു. അതുകൊണ്ടാണ് അവർക്ക് രണ്ട് പേർക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെലക്ഷന് കിട്ടിയത് ട്രയൽസിന്. പക്ഷെ എന്താ പറയുക, അവർക്ക് പടച്ചോൻ ആയുസ് കൊടുത്തില്ല എന്ന് പറയാം. കാരണം അത്ര നല്ല പ്ലേയേഴ്സ് അമ്മാതിരി പെർഫോമൻസ് ഈ കൊല്ലം കാഴ്ചവെച്ചിട്ട് ഞാൻ അടുത്ത കൊല്ലം ഇങ്ങോട്ട് കൊണ്ടു ഞാൻ അവരോട് ചോദിക്കണം, അടുത്ത് ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കണം എന്ന് വിചാരിച്ച പ്ലേയേഴ്സാണ്. പക്ഷേ എന്താ പറയുക, വാർത്ത കേട്ടപ്പോൾ വളരെ ഞെട്ടിപ്പോയി. കാരണം ഔട്ട്സ്റ്റാൻഡിങ് സേവ് എന്ന് പറഞ്ഞാലും പോരാ, ആംഗിളിൽ നിന്നൊക്കെ ബോളുകൾ എടുക്കുക എന്ന് പറഞ്ഞാൽ എമ്മാതിരി ബോൾ കളി കണ്ട എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ അത് രോമാഞ്ചം വരുന്നുണ്ട്. കാരണം അത്ര നല്ല കീപ്പറായിരുന്നു. പക്ഷേ എന്താ പറയുക, വളരെ വേദനപ്പെട്ടൊരു വാർത്തയാണ് ഞാൻ കേട്ടത്. കാരണം ആയുസില്ലാണ്ട് പോയി. അത് എന്താ പറഞ്ഞിട്ട് കാര്യമില്ല, പടച്ചോൻ്റെ വിധിയാണ്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവർ അവർക്ക് അപകടം പറ്റിയത് പുലർച്ചെയാണ്. ഈ രാ ഈ ട്രയൽസും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ അവിടെ പോയി നിൽക്കണം, അത് പറഞ്ഞിട്ട് വിധിയാണ്. അത് ആയിരത്തിലൊന്നോ രണ്ടോ ആളുകൾക്ക് സംഭവിക്കണം, അത് അവർക്ക് സംഭവിച്ചു. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ രാത്രി ഉറക്കമൊഴിച്ചിട്ട് ഫുട്ബോൾ കളിക്കുക, അതുപോലെ ഈ വൺ ഡേ കളിക്കുക, ഇത് കഴിഞ്ഞിട്ട് അടുത്ത വൺ ഡേക്ക് പോവുക. നമ്മളെ ബോഡി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പെട്ടെന്ന് ടയേർഡാവും. നമുക്ക് നമ്മൾ റെസ്റ്റ് കൊടുക്കേണ്ട സമയത്ത് നമ്മളെ ബോഡിക്ക് നമ്മൾ റെസ്റ്റ് കൊടുക്കണം. അതെന്തും അങ്ങനെയാണ്. അത് നമ്മളിങ്ങനെ ലോഡ് എടുത്ത് ഓവർലോഡ് എടുത്ത് ഓവർലോഡ് എടുത്തിട്ട് കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളത് എന്താ പറയുക, പെട്ടെന്ന് ഉറങ്ങും. ബൈക്കിലൊക്കെ നമ്മൾ പോണ ആളുകളാണ്, പെട്ടെന്ന് ഉറങ്ങും. ഇത് പണ്ടത്തെ പോലെയല്ല. ഇന്ന് ഇന്ന് രാത്രി വൺ ഡേ, നാളെ രാത്രി വൺ ഡേ, അപ്പം ഇങ്ങനെ തുടർച്ചയായിട്ട് ഉറക്കമൊഴിക്കുമ്പോൾ ബോഡി വീക്കാവും. ബോഡിക്ക് അതിനനുസരിച്ചിട്ട് റിലാക്സ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പുലർച്ചെയും രാത്രിയൊക്കെ ബൈക്കുമ്മേ പോവുക, കളിക്കാൻ പോവുക, അതിലൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെ അപകടങ്ങൾ വിളിച്ചു വരുത്തും. അപ്പോൾ ഇതെന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്കെന്തും ആർക്കെന്താ സംഭവിക്കാന്നറിയില്ല. പക്ഷേ നിങ്ങൾക്ക് നമ്മളൊക്കെ ഭാവി, നിങ്ങളൊക്കെ ഒരുപാട് ഭാവിയുള്ള കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. ഈ ഉറക്കമൊഴിച്ച് കളിക്കണതും ഇങ്ങനെ അവിടെ ഇവിടെയും പോയി രാത്രി ഉറക്കമൊഴിച്ച് വരുന്നതൊക്കെ പരമാവധി കുറക്കാൻ നോക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ രണ്ട് കുട്ടികളെ കുറിച്ചിട്ട് എന്താ പറയുക, വളരെ സങ്കടത്തിലാണ് ഞാനിപ്പോൾ അത് പറയണത്. കാരണം ആ വാർത്ത കേട്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര വിഷമമായി. രണ്ട് ഗോ ആ ഗോൾ കീപ്പറും സെൻട്രൽ ഹാഫൊക്കെ ഗെയിം ആ വിക്ടോറിയ കോളേജിൻ്റെ നെടുന്തൂണുകളായിരുന്നു രണ്ടാളും. അപ്പോൾ അവർ അവരില്ലാണ്ടായി എന്ന് പറയുമ്പോഴാണ്, അവർ കാരണമാണ് ഈ കൊല്ലം ഇന്റർ സോൺ ക്വാളിഫൈ ചെയ്തത്. ഭയങ്കര വിഷമം. എനിക്ക് അവൻ്റെ അവൻ്റെ സേവുകളൊക്കെ ഞാൻ മരി ഞാൻ മരിക്കോളം മറക്കില്ല. കാരണം അങ്ങനത്തെ സേവുകൾ, അങ്ങനത്തെ കളിയാണ് ആ കൊല്ലം ഈ ടീം കളിച്ചത്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. Thank you very much.